ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ കരം പിടിച്ച് നടത്തുന്നത് പോലെ ഒരു അപ്പൻ തൻ്റെ കുഞ്ഞിനെ വാത്സല്യത്തോടെ ചുമലിൽ ചുമക്കുന്നത് പോലെ കരം പിടിച്ച് ഈ പ്രഭാതത്തിലും നമ്മെ കൊണ്ടുവന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കൂരിരുളിൻ്റെ താഴ്വരയിലൂടെയൊക്കെ നമ്മൾ നടന്നപ്പോൾ നിത്യമായ പ്രകാശം തന്നു നമ്മെ നടത്തിയ നല്ല ദൈവം, നല്ല ഇടയനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ഈ പ്രഭാതത്തിലും ലോകം തരാത്ത സമാധാനം നമുക്ക് തന്നില്ലേ? ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ നാലാമത്തെ വചനം പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല; നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. വടിയും കോലും നമ്മെ ആശ്വസിപ്പിക്കുന്നു. നമുക്കറിയാം, ഇടയൻ്റെ കരത്തിലിരിക്കുന്ന വടി അത് ആ ആടുകളെ ഉപദ്രവിക്കുവാനോ തല്ലുവാനോ വേണ്ടിയല്ല. വഴിതെറ്റി പോകുവാൻ ശ്രമിക്കുന്ന ആടിനെ ഒന്ന് തലോടി ഇതാകുന്നു വഴി എന്ന് സ്നേഹത്തോടെ കാണിച്ചു തരുവാൻ വേണ്ടി മാത്രമാണ്. ഈ പ്രഭാതത്തിലും നമുക്ക് വഴി കാണിച്ചു തരുന്ന നല്ലവനായിരിക്കുന്ന ഇടയനായിരിക്കുന്ന ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഏത് കൂരിരുളായാലും നാം നിലംപരിച്ചു പോകാതെ, നാം നശിച്ചു പോകാതെ, നാം ഇരുട്ടിൽ തപ്പി നശിച്ചു പോകാതെ നിത്യമായ പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് പകർന്നു തരുന്നു. അതെ, കൂരിരുളിൻ്റെ താഴ്വരയിൽ നാം ആയിരുന്നപ്പോഴും നമ്മെ പ്രകാശത്തിൽ കൊണ്ടുവന്ന നല്ല ദൈവം ഈ പ്രഭാതത്തിലും നിത്യമായ പ്രകാശത്തിലൂടെ നമ്മെ നടത്തട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുന്ന ദിവസമായി തീരട്ടെ. God bless you all.